നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും വിവാഹ വിശേഷങ്ങൾ നിറയുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം താരരാജാക്കന്മാരും അണിനിരന്നപ്പോൾ മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു വിവാഹമായി മാറി. എന്നാൽ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുന്നത് മറ്റൊരു കാര്യമാണ്. താരങ്ങളെല്ലാം ഒന്നിച്ച വിവാഹത്തിൽ സുരേഷ് ഗോപിയുടെ ഏറെ അടുപ്പമുള്ള മഞ്ജു വാര്യർ മാത്രം എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ പല വീഡിയോയ്ക്കും താഴെ കമൻറ്റുകൾ വരികയാണ്. എന്നാൽ സുരേഷ് ഗോപി മഞ്ജുവിനെ കല്യാണം വിളിച്ചില്ല എന്നും dileep കുടുംബത്തെയാണ് വിളിച്ചതെന്നും അതിൽ മഞ്ജു വിഷമം അറിയിച്ചിരുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ കാവ്യയും മകൾ മഹാലക്ഷ്മിയും ഗുരുവായൂരിൽ എത്തിയിരുന്നു. ഇതിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ കാവ്യയും മകളും അമ്പല പരിസരത്തോ ഓഡിറ്റോറിയത്തിലോ വന്നതായി ചിത്രങ്ങളിലൊന്നും കണ്ടിട്ടില്ല. പിന്നാലെയാണ് താരത്തിന് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് അമ്പലത്തിൽ കയറാത്തത് എന്നുമാണ് കാവ്യ ഫാൻസ് കമന്റ് ചെയ്യുന്നത്. എന്നാൽ മഞ്ജു വരാത്തതിൻ്റെ കാരണം സുരേഷ് ഗോപി വിളിച്ചു, പക്ഷേ dileep ഉം കുടുംബവുമുള്ള പൊതുചടങ്ങിൽ മഞ്ജു പോകാതെ മാറി നിൽക്കുന്നത് കൊണ്ടാണെന്നും അങ്ങനെ സംഭവിച്ചാൽ മീഡിയക്കാർ കല്യാണം മറന്ന് ഇരുവരുടെയും കൂടെ പോകുമെന്നും ഗോസിപ്പുകൾ ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ടാണ് മഞ്ജു പോകാത്തതെന്നും വരും ദിവസങ്ങളിൽ മഞ്ജു പെണ്ണിനെയും പയ്യനെയും പോയി നേരിട്ട് കാണുകയും ചെയ്യുമെന്നും അല്ലാതെ മഞ്ജു ചേച്ചിയെ ആരും അകറ്റി നിർത്തിയതല്ല എന്നുമൊക്കെയായിരുന്നു മഞ്ജു ഫാൻസ് ഗ്രൂപ്പുകളിൽ നിന്നും അഭിപ്രായം വരുന്നത്. അതേസമയം നവദമ്പതിമാർക്ക് ആശംസകൾ നേരാൻ dileep മകൾ മീനാക്ഷിക്കൊപ്പമായിരുന്നു എത്തിയത്. ക്രോപ്പ് ടോപ്പ് ലഹങ്കയിൽ അതീവ സുന്ദരിയായിരുന്നു മീനാക്ഷി. വധൂവരന്മാരായ ഭാഗ്യയ്ക്കും ശ്രേയസിനുമൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത ഇരുവർക്കും ആശംസകൾ നേർന്ന ശേഷമാണ് നടനും മീനാക്ഷി മടങ്ങിയത്. വിവാഹത്തലേന്ന് സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് dileep ഉം കാവ്യയും എത്തിയിരുന്നു. വിവാഹ ദിവസവും dileep ഉം കുടുംബവും സോഷ്യൽ മീഡിയ പേജുകളിൽ നിറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.